അമേരിക്കയിൽ കാലിഫോർണിയയിലെ വന്ധ്യതാ ചികിത്സാ കേന്ദ്രത്തിന് പുറത്ത് നടന്ന സ്ഫോടനം തീവ്രവാദ ആക്രമണം ആണെന്ന സംശയത്തിലാണ് അന്വേഷണ സംഘം. പാംസ്പ്രിംഗ് നഗരത്തിലെ ചികിത്സാ കേന്ദ്രത്തിന് സമീപത്താണ് ബോംബ് സ്ഫോടനമുണ്ടായത്. പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയിട്ട ഒരു വാഹനം പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഈ സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. വന്ധ്യതാ കേന്ദ്രത്തിന് പുറത്ത് മനുഷ്യ ശരീരഭാഗങ്ങൾ ചിതറിക്കിടക്കുന്നതായി സമീപവാസികൾ പറയുന്നു. സ്ഫോടനത്തിൽ വന്ധ്യതാ ചികിത്സാ കേന്ദ്രത്തിന് സാരമായ കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട്. ചുറ്റുമുള്ള ചില കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ ഉണ്ടായി. കൊല്ലപ്പെട്ട ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. എന്നാൽ ചികിത്സാ കേന്ദ്രത്തിലെ ലാബിന് പ്രശ്നങ്ങളൊന്നും സംഭവിച്ചില്ലെന്ന് അധികൃതർ പറയുന്നു. അക്രമിക്കായി പോലീസ് തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഒരു ബോംബ് സ്ഫോടനമാണ് അവിടെ നടന്നതെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ ഉള്ളത്. സ്ഫോടനത്തിൽ 4 പേർക്ക് പരിക്കേറ്റു. സ്ഫോടനത്തിൽ ഫെർട്ടിലിറ്റി ക്ലിനിക് ഉൾപ്പെടെ നിരവധി കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായും തകർന്നതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കരുതിക്കൂട്ടി നടത്തിയ ഒരു ആക്രമണം ആണെന്ന് FBI വിശേഷിപ്പിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഈ ഫെർട്ടിലിറ്റി ക്ലിനിക്കിനെ മനഃപൂർവ്വം ലക്ഷ്യം വെക്കുകയായിരുന്നുവെന്ന് FBIയുടെ ലോസ് ഏഞ്ചൽസ് ഫീൽഡ് ഓഫീസ് മേധാവി അഖിൽ ഡേവിസ് പറഞ്ഞു. ഇതൊരു ചാവേർ ആക്രമണമായിരുന്നോ എന്നും പരിശോധിക്കുന്നുണ്ട്. ആക്രമണത്തെ അമേരിക്ക വളരെ ഗൗരവത്തിൽ തന്നെ എടുത്തിട്ടുണ്ട്. ഉയർന്ന നിലവാരമുള്ള കുറെ റിസോർട്ടുകൾ, ഗോൾഫ് കോഴ്സുകൾ തുടങ്ങി കാലിഫോർണിയയിലെ പേരുകേട്ട സ്ഥലങ്ങളിലൊന്നാണ് ഇത്. ഫെർട്ടിലിറ്റി സെന്ററിന് നേരെയുണ്ടായ ആക്രമണം ക്ഷമിക്കാൻ കഴിയാത്തതാണെന്നും സ്ത്രീകളും അമ്മമാരും അമേരിക്കയുടെ ഹൃദയമിടിപ്പാണെന്നും ട്രംപ് ഭരണകൂടം മനസ്സിലാക്കുന്നുണ്ടെന്നും അറ്റോർണി ജനറൽ പാം ബോണ്ടി പറഞ്ഞു. അതേസമയം തന്നെ അമേരിക്കയിൽ സർവനാശിയായി ആഞ്ഞടിക്കുകയാണ് പൊടിക്കാറ്റ്. ചിക്കാഗോയിൽ ഭീതി വിതച്ച കാറ്റിൽ 23 പേരോളം മരിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. പതിനായിരങ്ങൾക്ക് വൈദ്യുതി അടക്കമുള്ള പ്രാഥമിക സംവിധാനങ്ങളും ഇല്ലാതായി. കടുത്ത പൊടി കാരണം ആർക്കും ഒന്നും കാണാൻ പോലും വയ്യാത്ത ഒരു അവസ്ഥയാണ് ഉള്ളത്. തെക്ക് കിഴക്ക് ചിക്കാഗോ മുതൽ ഇന്ത്യാനയുടെ വടക്ക് വരെ പൊടിക്കാറ്റ് ഭീതി പടർത്തുന്നു. കാലാവസ്ഥാ നിരീക്ഷകരെ പോലും അമ്പരിപ്പിച്ചുകൊണ്ടാണ് പൊടിക്കാറ്റ് ആഞ്ഞു വീശിയത്. ഇത്തരത്തിലുള്ള മുന്നറിയിപ്പ് ചരിത്രത്തിൽ ഇത് രണ്ടാം തവണ മാത്രമാണ് ചിക്കാഗോയിൽ പുറത്തിറക്കുന്നത്. 5000-ത്തോളം വീടുകളെ നേരിട്ട് ഈ ദുരന്തം ബാധിച്ചിട്ടുണ്ട്. പതിനായിരങ്ങൾക്ക് വൈദ്യുതി നഷ്ടമായി. പരിക്കേറ്റവരെ കൊണ്ട് സമീപത്തെ ഹോസ്പിറ്റലുകൾ നിറഞ്ഞിരിക്കുകയാണ്. സമീപകാലത്ത് അമേരിക്ക നേരിട്ട ഏറ്റവും വലിയ ദുരന്തമായിരുന്നു ലോസ് ആഞ്ചലസിലെ കാട്ടുതീ. ഒട്ടേറെ നാശനഷ്ടങ്ങൾ വരുത്തിയ കാട്ടുതീക്ക് ശേഷമാണ് ഇപ്പോൾ ആഞ്ഞടിക്കുന്ന പൊടിക്കാറ്റിൽ 23 പേരുടെ ജീവൻ നഷ്ടമായിരിക്കുന്നത്.